ആ, ഓക്കെ.
അംഗങ്ങൾ നമ്മളെ വിട്ട് പിരിഞ്ഞു. ഒന്ന് എടത്തിമലയിൽ പാപ്പച്ചായൻ, മറ്റേത് കോട്ടയ്ക്കകത്ത് മലയിൽ റാഹേൽ വർഗീസ്. രണ്ടുപേരുടെയും നിര്യാണവും ശവസംസ്കാരവും അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നുവല്ലോ. നാം മിക്കവരും അതിൽ പോയി, മരിച്ചതൊന്നും ഒരു ദിവസമല്ല, അതുകൊണ്ടാണ് മിക്കവരും അതിൽ പോയി ഈ ശുശ്രൂഷകളിൽ സംബന്ധിച്ചതാണ്. എന്നാൽ ഇവിടുത്തെ സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പുമൊക്കെ തുടങ്ങുവാൻ നേതൃത്വം നൽകിയ അതിൻ്റെ ആരംഭ പ്രവർത്തകനാണ്. അത് മിക്കവർക്കും അറിയാമായിരിക്കും. അറിയാൻ വയ്യാത്തവർ പിന്നാലെ ഈ പ്രയർ ഈ ഫെലോഷിപ്പിൽ വന്ന് സംബന്ധിച്ചവർക്ക് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. പാപ്പച്ചായന് ഏറെ നാൾ മദ്രാസിൽ, കുറച്ചു കാലം മദ്രാസിൽ, ഏറെ നാൾ കുവൈറ്റിലും പ്രവർത്തിച്ചിട്ടാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. നല്ല ആത്മീക പ്രവർത്തനങ്ങൾ കുവൈറ്റിലുണ്ടായിരുന്നു. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നവരൊക്കെ അവിടെയുള്ള കൂട്ടായ്മയിൽ പങ്കെടുത്ത് നല്ല തീക്ഷ്ണതയോടെയാണ് നാട്ടിൽ മിക്കവരും എത്തുന്നത്. പാപ്പച്ചായന അവിടുത്തേനേക്കാൾ നല്ല എരിപൊരി അനുഭവത്തിലാണ് ഇവിടെ ഇവിടെ വന്നത്. അച്ഛൻ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് തമ്മിൽ ബന്ധപ്പെടാനും പരിചയപ്പെടാനും ഒന്നിച്ച് പ്രാർത്ഥിച്ച് തുടങ്ങാനും അവസരം ലഭിച്ചു. അതൊരു മുപ്പത്തഞ്ച് വർഷം മുൻപാണ്. അപ്പോൾ അച്ചായനോടുകൂടെ ഈ കാലങ്ങളിലെല്ലാം പ്രവർത്തിച്ചതുകൊണ്ടും ജീവിച്ചതുകൊണ്ടും ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ കുറേയൊക്കെ കുറിച്ച് വെച്ചു. അതെല്ലാം ഞാൻ ഇവിടെ പറയുന്നില്ല. കാരണം ഇത്.